തൃശൂർ ആസ്ഥാനമായി ഹോപ്പ് കൗൺസിലിംഗ് സെന്റർ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ഹോപ്പ് സൈക്കോളജി കൗൺസിലിംഗ് സെന്ററിൽ കുട്ടികൾ, കൗമാരക്കാർ, മുതിർന്നവർ, പ്രായമായവർ എന്നിവർക്കായി സമഗ്രമായ മാനസിക സേവനങ്ങൾ. എല്ലാവരുടെയും മാനസിക ക്ഷേമത്തിലേക്കുള്ള ഒരു പുതിയ യാത്രയുടെ തുടക്കം കുറിക്കാൻ Hope Counselling Centre, opposite Saroja Hospital, Shoranur Road, Thrissur.
പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട നിലപാടിൽ അയവ് വരുത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും ഉചിതമായ സമയത്ത് യു ഡി എഫ് നേതൃത്വം ഉചിതമായ തീരുമാനം എടുക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആരോപണ പ്രത്യാരോപണങ്ങൾ സ്വാഭാവികമാണ്. തനിക്കെതിരായി പി വി അൻവറിനെ കൊണ്ട് ആരോപണം ഉന്നയിപ്പിച്ചത് പിണറായി വിജയനാണെന്നും വി ഡി സതീശൻ വിശദീകരിച്ചു. ആരോപണം ഉന്നയിപ്പിച്ചയാൾക്കെതിരെ പിന്നീട് അൻവർ രംഗത്തെത്തി. അതാണ് കാലത്തിന്റെ കാവ്യനീതിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തെ മുസ്ലിം ലീഗും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും രമേശ് ചെന്നിത്തലയും സ്വാഗതം ചെയ്തെങ്കിലും വി ഡി സതീശൻ നിലപാട് കടുപ്പിച്ചിരുന്നു. വി ഡി സതീശൻ ഒരിക്കലും തന്നെ തള്ളിപ്പറഞ്ഞിട്ടില്ലെന്ന് അൻവർ പ്രതികരിച്ചിരുന്നു. ഒരുമിച്ച് നീങ്ങേണ്ടവരാണെന്ന് അദ്ദേഹത്തിനും തനിക്കും അറിയാം എന്നായിരുന്നു പ്രതികരണം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന പരാമർശം നടത്തിയ അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നതിൽ വി ഡി സതീശനടക്കം പല നേതാക്കളും അതൃപ്തി പങ്കുവച്ചിരുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെയും അൻവർ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ സർക്കാരിനെതിരെ നിരന്തരം സമരം പ്രഖ്യാപിക്കുകയും നിലവിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിവാദം നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അൻവറിനെ ഒപ്പം നിർത്തണമെന്ന അഭിപ്രായം യു ഡി എഫിൽ രൂപപ്പെടുകയാണ്. കോപ്പി ടു വി ഡി സതീശൻ എന്നത് മറ്റൊരു മഷിയിലാണ്. അത് എൻ എം വിജയൻ എഴുതിയതല്ല. മോശമായി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ശരിയായ കത്താണോ, എന്താണ് സംഭവിച്ചത് എന്നെല്ലാം അന്വേഷിക്കണ്ടേ? സംഘടനാപരമായ കാര്യത്തിൽ ഏകപക്ഷീയമായ തീരുമാനമെടുക്കാൻ കഴിയില്ലല്ലോയെന്നും വി ഡി സതീശൻ ചോദിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.